മോന്റെ പേരെന്താ?
അഭിജിത്ത്.
അങ്ങോട്ട് നോക്ക്.
അഭിജിത്ത്.
അഭിജിത്ത്. അപ്പൊ അഭിജിത്ത് എന്ന് പറഞ്ഞ പയ്യൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അവൻ ഏറ്റവും ചെറിയ കുക്കുമ്പർ എടുത്ത് 60 സെക്കൻഡ് ആണ്. കഴിച്ചു കഴിഞ്ഞാൽ 100 രൂപ തരും. എവിടെ വീട്? എവിടെയാ?
ഇത് പൂങ്കാവ്.
പൂങ്കാവോട്. ഇവിടെ നിന്ന് തരുമെന്ന് ചുമ്മാ വന്നാണോ?
ഇല്ല, കൊച്ചിനെ കാണാനുണ്ട്.
കൊച്ചിനെയാ?
ആ.
ഏത് കൊച്ചിനാ?
ലൈവർ.
ലവറയാ?
ആ.
ലവറിന്റെ പേരെന്തുവാ?
ലക്ഷ്മി.
ലക്ഷ്മി.
ആ.
വേറെ ടാസ്ക് തരാം. ഇത് നീ കംപ്ലീറ്റ് ചെയ്തില്ല, വേറെ ടാസ്ക് ഞാൻ നിനക്ക് തരും.
ആ. എന്തുവാ?
അത് സിമ്പിൾ ടാസ്കാ കേട്ടോ.
ആ.
ഇത് കഴിച്ചില്ലെങ്കിൽ ആ 100 രൂപ എനിക്ക് തരാൻ വേണ്ടി ഞാൻ വേറെ ടാസ്ക് തരും.
ആ. ആ.
ലക്ഷ്മിയുടെ ഫോൺ നമ്പർ ഉണ്ടല്ലോ?
ആ.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ, ഉറപ്പല്ലേ?
ആ. കടയിലെല്ലാ ആൾക്കാരും നോക്കും.
ആ സാരമില്ല, കടയില്ലാത്ത. Ready, 1 2 3 start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15
സ്ഥിരമായില്ലേ? സ്ഥിരമായില്ലേ?
16 17 18 19 20 21 22.
നീ പങ്കുപ്പാ. പങ്കുപ്പ്.
നിന്റെ ഇഷ്ടത്തിന് കഴിക്കുക. 23 24 26 27, ആ മൊത്തം കഴിയണം. 28 29 30 31 32 33 34 35 36 37 38 39 40 41 42 43 44 45 46 47 48 49. അതിന്റെ ഫോണിൽ വിളിക്കുക. ഒരു മിനിറ്റ്, അതല്ല.
അല്ല, സ്വിച്ച് ഓഫ്.
ഏതാ നീ ഓക്കെ അല്ലേ? എന്തായാലും നമ്മുടെ ഈ പയ്യൻ അടിപൊളിയായിട്ട് പകുതിയോളം കഴിച്ചു, പകുതിയല്ല മുക്കാൽ ഭാഗം കഴിച്ചു. ഒരു കാര്യം ചെയ്യാം, ആ 100 രൂപ ഇവന് കൊടുക്കാൻ വേണ്ടി ഇവന്റെ ലവറെ കാണാൻ വന്നതാണ്. ലവർ അത്രമാത്രം ഇഷ്ടമാണ് നിനക്ക്? നാണിക്കാൻ അത്രമാത്രം ഇഷ്ടമാണോ?
ആ.
പേരെന്തുവാ?
ലക്ഷ്മി.
സീനനാഥൊന്നുമില്ല വീട്ടില്, വീട്ടിൽ സീനനാഥില്ലല്ലോ.
ഏ? എന്റെ വീട്ടിൽ സീനില്ല.
നിന്റെ വീട്ടിൽ സീനില്ല, ഇവനോട് സീനില്ല പറയുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യണം, ആ 100 രൂപ നിനക്ക് തരാൻ വേണ്ടി മാത്രം പിടിച്ചോ, 100 രൂപ നിനക്ക് തരാൻ വേണ്ടി മാത്രം ആ ലക്ഷ്മിനെ ഫോൺ ചെയ്ത്, നീ ഫോൺ ചെയ്യണം.
ആ. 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 ഇല്ല.
ഫോൺ ചെയ്തിട്ട് വേറൊന്നുമില്ല, അല്ല ഫോൺ ചെയ്തിട്ട് പറഞ്ഞ കേട്ടോ, ലക്ഷ്മി ഒരു 200 രൂപ എനിക്ക് എത്രയും പെട്ടെന്ന് എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു തരണം, ഗൂഗിൾ പേ അത്യാവശ്യമാണെന്ന് മാത്രം പറയാം.
ഇല്ല, അത് പറ്റത്തില്ല. ഫോൺ സ്വിച്ച് ഓഫാ.
ആരാ?
എന്റെ.
നിന്റെ എന്റെ നമ്പർ വിളിച്ചു.
അന്നാ ഇത് ഓണാകത്തില്ലെന്നാ.
എടാ ഈ
ഒട്ടും ഓണാകത്തില്ല. കാണാൻ നമ്പർ അറിഞ്ഞൂടാ.
നുണ പറയുന്നത് നോക്കട്ടെ, ഇവൻ ഉരുണ്ട് കളിക്കുക കേട്ടാ. എടാ 200 രൂപ അയച്ചു തരാൻ പറഞ്ഞ അവൾ അയച്ചു തന്നെ, ഒരു 5 മിനിറ്റ് അയച്ചു തന്നെ നിനക്ക് ഞാൻ 100 രൂപ വരും.
സത്യമായിട്ടാണ് ഇപ്പൊ 500 രൂപ മേടിച്ചോളണ.
ഫോണൊന്ന് കാണിച്ചേ. ആരായിരുന്നു?
അവളുടെ.
എന്റെ പൊന്നെ പോട്ടെ, നിന്റെ ഇന്റിമേറ്റ് ഫ്രണ്ട് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ലേഡീസ് ഇല്ലേ?
ഇല്ല.
നിനക്ക് അപ്പൊ 100 രൂപ വേണ്ടേ?
ആണ്.
ആ
<laughs> ഞാൻ പോട്ടെ.
ഓക്കെ, കുഴപ്പമില്ല. ശരി ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല. എടാ അവനെ പിന്നെ വിളിച്ചു ചോദിക്കാൻ ഒരു മടി പോലെ, അതുകൊണ്ടാ, കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ കാണുക. ഓക്കെ, നിനക്ക് ആ 100 രൂപ തന്നിട്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നീ നിന്റെ ലവറെ വിളിച്ചൊരു 200 വെച്ചാൽ ഇപ്പോൾ 100 രൂപ വയ്ക്കാൻ പറ്റുമോ നിനക്ക്? പേടിയാണോ? ഇടിക്കില്ലേ?
അല്ല.
ഓക്കെ.
അതല്ല, അങ്ങനെ ചോദിക്കുന്ന മോശമല്ലേ?
ഫോണല്ലേ? ഫോണല്ലേ നിനക്ക്?